രാജ്യസഭാ സീറ്റിൽ വെന്നിക്കൊടി പാറിച്ച് കേരള കോൺഗ്രസ് എം. സിപിഎമ്മിൻ്റെ സീറ്റ് വിട്ടുകൊടുത്ത് ജോസ് കെ മാണിയെ രാജ്യസഭയിലേക്ക് അയക്കാൻ ഏറെക്കുറെ തീരുമാനമായിട്ടുണ്ട്. ഒരുപക്ഷെ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതാദ്യമായിട്ടായിരിക്കും സിപിഎം എന്ന ഇടതുപക്ഷ സംഘടന ഇത്തരത്തിലുള്ള ഒരു വലിയ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നത്. കേരള കോൺഗ്രസ് എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരവുമാണിത്. 2020 ഒക്ടോബറിൽ യുഡിഎഫുമായുള്ള ബന്ധങ്ങൾ വിച്ഛേദിച്ച് ഇടതുമുന്നണിയുടെ ഭാഗമാകാൻ കേരള കോൺഗ്രസ് എം തീരുമാനിച്ച ശേഷം എന്നും സിപിഎം എന്ന രാഷ്ട്രീയ സംഘടന കലവറയില്ലാത്ത പിന്തുണയാണ് ജോസ് കെ മാണിക്കും കേരള കോൺഗ്രസ് എമ്മിനും നൽകിയത്.
തീരുമാനത്തെ ശിരസാ വഹിക്കുന്നു, പൂർണ്ണമായും അംഗീകരിക്കുന്നു. പരാജയം തന്നെയാണ്. ആ പരാജയത്തിന്റെ കാരണങ്ങളെക്കുറിച്ച് വിശദമായ പഠനം നടത്തും. അത് ബഹുമാനപ്പെട്ട ചെയർമാൻ പറഞ്ഞു കഴിഞ്ഞു.
മൂന്ന് രാജ്യസഭാ സീറ്റുകൾ ഒഴിവ് വരികയും രണ്ടുപേരെ മാത്രം ഇടതുമുന്നണിക്ക് വിജയിപ്പിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ ഇടതുമുന്നണിയിലെ വലിയേട്ടനായ സിപിഎം ഒരു സീറ്റ് എടുക്കുകയും മറ്റേത് സിപിഐക്ക് നൽകുകയും ചെയ്യുമെന്നാണ് പൊതുവെ എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ ഇതാദ്യമായി സിപിഎം തങ്ങളുടെ സീറ്റ് ഒരു ഘടകകക്ഷിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഈ സീറ്റിൽ മറ്റ് രണ്ട് ഘടകകക്ഷികൾ കൂടെ അവകാശവാദം ഉന്നയിച്ചെങ്കിലും അതിനൊന്നും സിപിഎം പ്രാധാന്യം നൽകുന്നില്ല. കേരള കോൺഗ്രസ് എം എന്ന പ്രസ്ഥാനം ഇടതുമുന്നണിയുടെ, പ്രത്യേകിച്ച് സിപിഎമ്മിനോട് എത്ര അടുത്ത് ചേർന്ന് നിൽക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ വിട്ടുവീഴ്ച. ഒരു കാരണവശാലും കേരള കോൺഗ്രസ് എമ്മിനെ കൈവിടാൻ സിപിഎം തയ്യാറല്ലെന്ന് ഒരിക്കൽ കൂടി രാഷ്ട്രീയ കേരളത്തോട് അവർ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. എമ്മിൻ്റെ സീനിയർ നേതാവായ എളമരം കരീമിൻ്റെ ഒഴിവിലാണ് ജോസ് കെ മാണി രാജ്യസഭയിലേക്ക് എത്തുന്നതെന്ന് വളരെ ശ്രദ്ധേയമാണ്. സഭാ സീറ്റിനെക്കുറിച്ച് സംശയം ഉയർന്ന വേളയിലെല്ലാം കോട്ടയം ജില്ലാ സെക്രട്ടറിയും മന്ത്രി വി.എൻ. വാസവനും വരികൾക്കിടയിലൂടെ അസന്നിഗ്ധമായി വ്യക്തമാക്കിയിരുന്നു, കേരള കോൺഗ്രസ് എമ്മിന് കോട്ടയം ജില്ലയിൽ കരുത്തുണ്ട്, ആ കരുത്ത് ഞങ്ങൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അറിഞ്ഞതാണ് എന്ന്. ആ ഇലക്ഷനോടുകൂടി കേരളത്തിലെ രാഷ്ട്രീയ ചിത്രം മാറുകയും ബിജെപി കൂടുതൽ കരുത്താർജിക്കുകയും ചെയ്തതോടെ ക്രൈസ്തവ വിഭാഗത്തിലേക്കുള്ള പാലം എന്ന രീതിയിൽ കേരള കോൺഗ്രസ് എമ്മിനെ തഴയാൻ ഒരു കാരണവശാലും ഇടതുമുന്നണിക്ക്, പ്രത്യേകിച്ച് സിപിഎമ്മിന് കഴിയുമായിരുന്നില്ല. കോൺഗ്രസ് എമ്മിൻ്റെ തട്ടകമായ കോട്ടയത്ത് നിന്ന് ബിജെപി ജോർജ് കുര്യനെ മന്ത്രിയാക്കുകയും ചെയ്തതോടുകൂടി അത് ഉറപ്പ്. ബിജെപിയുടെ തൃശ്ശൂരിലെ വിജയം നൽകുന്ന പുതിയ രാഷ്ട്രീയ സമവാക്യം സിപിഎം നന്നായി മനസ്സിലാക്കി.
ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ ഒരു വിഭാഗം സുരേഷ് ഗോപിയെ പിന്തുണച്ചു എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. ജോർജ് കുര്യൻ്റെ മന്ത്രിസഭാ പ്രവേശനത്തോടുകൂടി ബിജെപി അടുത്ത അങ്കത്തിന് തയ്യാറാവുകയാണെന്ന് മനസ്സിലായി. ഈ സാഹചര്യവും ജോസ് കെ മാണിക്ക് അനുകൂലമായ തീരുമാനത്തിന് സിപിഎമ്മിനെ പ്രേരിപ്പിച്ചു എന്ന് തന്നെ വേണം കരുതാൻ. കേരള കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിൻ്റെയും ജോസ് കെ മാണിയുടെയും വ്യക്തിപരമായ വിജയമാണ്.